Hello, welcome back to my channel. അപ്പോൾ ഒരുപാട് നാളായി വീഡിയോ വിട്ടിട്ട്. അപ്പോൾ ഞാൻ കുറച്ച് Nighty സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണവരുണ്ടെങ്കിൽ Whatsapp ചെയ്തോളൂ കേട്ടോ. നല്ല റെഡ് കളറാട്ടോ. നെക്കിൽ നല്ല സ്റ്റോൺ വർക്കാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ പെരുന്നാളും കല്യാണമൊക്കെ ഉണ്ടെങ്കിൽ നല്ല അടിച്ച് പൊളിച്ച് എല്ലാവർക്കും പിന്നെ ഒരേ കോട്ട് ഡ്രസ്സായിട്ടൊക്കെ ധരിക്കാം. അപ്പോൾ ഇതിന് മുക്കാൽ കൈയാണ് കേട്ടോ, ഫുൾ കൈയില്ല, മുക്കാൽ കൈയേ ഉള്ളൂ. അപ്പോൾ ഇതാ നല്ല നേർത്തി വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ശരിക്ക് കാണാം. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് വരുന്നത് 23 ഇഞ്ചേ ഉള്ളൂ, ഫ്രീ സൈസാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ Whatsapp ചെയ്തോളൂ. പിന്നെ ഇതിൻ്റെ വേറൊരു കളറ് കരിനീല കളറാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 290 ആണ്. അപ്പോൾ ഇത് വേറൊരു ഐറ്റമാണ് കേട്ടോ. എല്ലാം 56 ഇഞ്ചിലാണ് കേട്ടോ വരുന്നത്. ഇത് ചിക്കു കളറാണ്. ഇതിന് നല്ല പിന്നെ 56 ഇഞ്ച് തന്നെയാണ്, ഫ്രീ സൈസാണ്. നല്ല വെളുത്ത ഫ്ലവറാണ് അതിൽ. അതുപോലെ തന്നെ ഇതും നല്ലൊരു മുന്തിരി കളറാണ്. ഇത് ഞാൻ നേർത്തി കാണിക്കുന്നില്ല, എല്ലാം ഒരുപോലെ തന്നെയാണ് ചെസ്റ്റും ലെങ്ത്തും എല്ലാം. അതുകൊണ്ട് വാട്സപ്പിൽ ചോദിച്ചാൽ ഞാൻ നേർത്തി കാണിച്ചു തരാം. പിന്നെ അതിൻ്റെ ഒരു ഗ്രീൻ കളറാണ്. ഇതിന് നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ. ഒരു വെളുത്ത ഫ്ലവറാണ് ഇതിൽ ഫുള്ളായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വിട്ടോളൂ. പിന്നെ ഒരു ഡാർക്ക് മെറൂണാണ്. ഇത് ബ്ലാക്കായിട്ടാണ് ശരിക്ക് കാണുന്നത് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെടുകയാണെങ്കിൽ വാട്സപ്പിൽ വിട്ടോളൂ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 250 ആണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ 4 ഐറ്റം, ഇതൊരുപോലുള്ളത് 4 ഐറ്റം, മറ്റേത് 2 ഐറ്റം. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളൂ. പോസ്റ്റലായിട്ടും കൊറിയറായിട്ടും വിട്ടുതരാം. ഷിപ്പിംഗ് ചാർജ് ഉണ്ടായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ ബൈ ബൈ.